എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ചിന്തിക്കേണ്ട ഒരു പ്രധാന വിഷയം ഇന്ന് പരിശുദ്ധമായ റമദാൻ 8. റമദാനിലെ ഒന്നാമത്തെ 10 റഹ്മത്തിൻ്റെ 10 റഹ്മത്തിൻ്റെ 10-ൽ നിന്നുള്ള 8 ദിവസമായി ഞാനും നിങ്ങളും എത്ര പ്രാവശ്യം ഖുർആനിൽ നിന്നുള്ള ജുസ് ഓതി തീർത്തിട്ടുണ്ട്, എത്ര പേജ് ഖുർആൻ ഓതി, അല്ലെങ്കിൽ എത്ര ജുസ് ഓതി തീർത്തു, നാം ചിന്തിക്കണം. നിങ്ങൾക്കറിയുമോ, ബഹുമാനപ്പെട്ട സ്വപ്നവ്യാഖ്യാതാവായിരുന്ന ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിനൊരു സഹോദരി ഉണ്ടായിരുന്നു. ഈ സഹോദരി രാത്രി എണീക്കുകയും 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുകയും ചെയ്യും. ഈ 2 റക്അത്ത് തഹജ്ജുദിൽ 15 ജുസ് ആണ് ഓതി തീർക്കാറുള്ളത്. 15 ജുസ് ഓതുകയും 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുകയും ചെയ്യുന്ന മഹദിയായിരുന്നു. 2 ദിവസത്തെ തഹജ്ജുദിൽ ഒരു ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കും. ഒരു ദിവസം 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ 15 ജുസ് ആണ് ആ നിസ്കാരത്തിൽ ഓതി തീർക്കാറുള്ളത്. അപ്പൊ 2 ദിവസത്തെ തഹജ്ജുദിൽ ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കുന്ന മഹദിയായിരുന്നു ഇമാം ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വിളക്കെങ്ങാനും കെട്ടുപോയാൽ ചുമരുകൾ പ്രകാശിക്കും. ഓതിക്കൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തുള്ള ചുമര് പ്രകാശിക്കുമായിരുന്നു മഹദിയുടെ കറാമത്തായിട്ട് എന്ന് തഹജ്ജുദിന്റെ ഫളായിലിൽ റൂഹുൽ ബയാനിൽ കാണാം. അത്രയും വലിയ മഹദിയായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ തങ്ങളുടെ സഹോദരി. നാം ചിന്തിക്കേണ്ടത്, 2 ദിവസത്തെ തഹജ്ജുദിൽ ഖത്തമുൽ ഖുർആൻ പൂർത്തിയാക്കിയ ഒരു സഹോദരി ഇവിടെ ജീവിച്ചു പോയെങ്കിൽ പരിശുദ്ധ റമദാനിലെ 8 ദിവസമായി ഇന്ന് ഞാൻ എത്ര ജുസ് ഓതി തീർത്തു, അല്ലെങ്കിൽ എത്ര പേജ് ഞാൻ ഖുർആൻ ഓതി, അല്ലെങ്കിൽ ഒരു ഖത്തമുൽ ഖുർആൻ ഞാൻ തീർത്തു. ഓരോരുത്തരും ശരിക്ക് സ്വന്തം നഫ്സിനോട് ചോദിക്കണം. ഇനിയുള്ള ദിവസങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതാൻ നാം തയ്യാറാവുകയും എത്രത്തോളം എനിക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നുവോ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആളുടെ കൈ പിടിച്ച് മുസാഫഹത്ത് ചെയ്യാൻ മലായിക്കത്തീങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. ഖുർആൻ ഓതുന്ന സ്ഥലത്ത് മഴ വർഷിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ പെയ്തിറങ്ങുന്നുണ്ട്, വർഷിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കറിയാം. പരിശുദ്ധ റമദാനിൽ എത്രയോ മഹത്വങ്ങൾ കൂടുതലാണ്. ഒരു ഹറഫിന് 10 ഹറഫിൻ്റെ കൂലിയാണ്. അലിഫ് ലാം മീം, അലിഫുൻ ഹറഫാണ്, ലാം ഹറഫാണ്, മീം ഹറഫാണ്. അലിഫ് ലാം മീം എന്നതിന് 30 കൂലിയാണ്, 30 ഹറഫിൻ്റെ കൂലിയാണ്. റമദാൻ ഷരീഫ് അല്ലാത്ത മാസത്തിലാണ് പറയുന്നത്. അപ്പൊ റമദാൻ ഷരീഫിലാണെങ്കിലോ അത്രത്തോളം മഹത്വമുള്ള പരിശുദ്ധ ഖുർആനിൽ നിന്ന് ധാരാളം നമ്മൾ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.